മിഥുൻ മാനുവൽ തോമസിൻ്റെ സംവിധാനത്തിൽ രണ്ടായിരത്തി പതിനഞ്ചിൽ പുറത്തിറങ്ങിയ ചിത്രമാണ് ആട് ഒരു ഭീകരജീവിയാണ്. ജയസൂര്യ, ഫഹദ് മാനുവൽ, സൈജു കുറുപ്പ്, ധർമ്മജൻ ബോൾഗാട്ടി, വിജയ് ബാബു തുടങ്ങിയവർ കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്ന ചിത്രം നിർമ്മിച്ചിരിക്കുന്നത് വിജയ് ബാബു, സാന്ദ്ര തോമസ് എന്നിവരാണ്. മലയാള സിനിമയിൽ അതുവരെ കണ്ടു ശീലിച്ചിട്ടില്ലാത്ത ശൈലിയിൽ പുറത്തിറങ്ങിയ ഈ കോമഡി ചിത്രത്തിന് തിയേറ്ററുകളിൽ അർഹിച്ച വിജയം നേടാൻ കഴിഞ്ഞില്ല. എന്നാൽ ചിത്രം പിന്നീട് പ്രേക്ഷകർ ഇരു കൈയും നീട്ടി സ്വീകരിക്കുകയായിരുന്നു. രണ്ടായിരത്തി പതിനേഴിൽ ചിത്രത്തിൻ്റെ രണ്ടാം ഭാഗമായ ആട് ടു ഇറങ്ങിയപ്പോൾ ചിത്രം തിയേറ്ററുകളിൽ സൂപ്പർ ഹിറ്റ് അടിച്ചു. ഒരു പരാജയ ചിത്രത്തിൻ്റെ രണ്ടാം ഭാഗം ഇറക്കുന്നതും ആ ചിത്രം സൂപ്പർ ഹിറ്റാകുന്നതും മലയാള സിനിമയിൽ ആദ്യമായിട്ടായിരുന്നു. ആടിൽ സൈജു കുറുപ്പ് ചെയ്ത അറയ്ക്കൽ അബു എന്ന കഥാപാത്രത്തിന് ഒരുപാട് ആരാധകരുണ്ട്. ആടിൻ്റെ രണ്ടാം ഭാഗം ചെയ്തപ്പോൾ അബുവിനെ ഒന്നാം ഭാഗത്തിനുള്ളതിനേക്കാൾ മെച്ചപ്പെടുത്തിയിട്ടാണ് ചെയ്തതെന്ന് സൈജു കുറുപ്പ് പറയുന്നു. പല ആളുകളുടെയും നിർദ്ദേശങ്ങൾ അനുസരിച്ചാണ് കഥാപാത്രത്തെ ചെയ്തതെന്നും ക്യൂ സ്റ്റുഡിയോയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ അദ്ദേഹം പറയുന്നു. എഴുതിയ അബുവിനേക്കാളും കൂടുതൽ മെച്ചപ്പെടുത്തി ചെയ്തതാണ് രണ്ടാം ഭാഗത്തിലെ അബുവിനെ. ഞാൻ സ്വയമായി കയ്യിൽ നിന്നിട്ടതല്ല, പലരുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കേട്ട് ചെയ്തതാണ്. ഡയറക്ടർ മിഥുൻ്റെ അടക്കം അഭിപ്രായങ്ങൾ അതിലുണ്ടാകാം. രാവിലെ ലൊക്കേഷനിൽ ചെല്ലുമ്പോൾ ഏറ്റവും ആദ്യം ആരെ കാണുന്നു എന്ന് നോക്കും. മിഥുനായിരിക്കും എപ്പോഴും ഉണ്ടാവുക. തലേന്ന് അന്ന് ഷൂട്ട് ചെയ്തതിൻ്റെ സ്ക്രിപ്റ്റൊക്കെ ഞാൻ വാങ്ങിച്ചിട്ടുണ്ടാകും. അബുവിൻ്റെ സീനിൽ എന്തെങ്കിലും അധികമായി ചേർക്കാൻ പറ്റുമോ എന്നൊക്കെ നോക്കും. ചില സീനിലെല്ലാം മിഥുനോട് ഞാൻ പറയും, നമുക്കിവിടെ എന്തെങ്കിലും അബു പറയുന്നതായിട്ട് ചേർത്താൽ നന്നായിരിക്കുമെന്ന്. അവനത് കേട്ടിട്ട് നമുക്ക് നോക്കാം ചേട്ടാ എന്ന് പറയും. പിന്നെ ജയസൂര്യ വരാൻ വേണ്ടി കാത്തിരിക്കും. പുള്ളി വന്നു കഴിഞ്ഞാൽ ഞാൻ കാരവാനിൽ കയറിയിട്ട് ജയ എനിക്കിവിടെ എന്തെങ്കിലും ആഡ് ചെയ്താൽ കൊള്ളാമെന്ന് പറയും. അപ്പോൾ ജയസൂര്യ ഒരു അഞ്ച് ഓപ്ഷൻ തരും. അതിലെനിക്കും മിഥുനും ഓക്കെ ആയിട്ടുള്ളത് സീനിൽ ചെയ്യും. അങ്ങനെ പലരുടെയും നിർദ്ദേശങ്ങളെല്ലാം കണക്കിലെടുത്താണ് ആടിലെ അബുവിനെ ചെയ്തത്.